നിനക്ക് എന്താണ് ഞാൻ നിറവേറ്റിത്തരേണ്ടത്? ഉടനെ മറുപടി പറയുകയാണ്, സക്കരിയയുടെ പുത്രനായ യഹ്യയെ കൊന്നുകളയണം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പതയ്ക്കുന്ന രക്തം ഒരു ചരിത്രം പറയാം.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മകനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ മകൻ യഹ്യ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഹവാരീയങ്ങളിൽപ്പെട്ട അഥവാ മുർസലീങ്ങളെ സഹായിക്കുന്നവരിൽ നിന്ന് പന്ത്രണ്ട് ആളുകളെയും കൂട്ടി ജനങ്ങളുടെ ഇടയിലേക്ക് അവർക്ക് വിജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കുന്നതിനു വേണ്ടി പുറപ്പെടാൻ കൽപ്പിച്ചു. മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കൽപ്പന പ്രകാരം മഹാനായ യഹ്യ നബി അലൈഹിസ്സലാമും സംഘവും ജനസമക്ഷത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് നിരവധി അറിവുകൾ പഠിപ്പിച്ചു കൊടുക്കുകയും നിരവധി കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്തു. അവർ വിരോധിച്ച കാര്യങ്ങളിൽ പെട്ടതായിരുന്നു സഹോദരപുത്രിയെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവിന് വളരെ സുന്ദരിയായ ഒരു സഹോദരപുത്രി ഉണ്ടായിരുന്നു. രാജാവിന് അവളെ വലിയ ഇഷ്ടമായിരുന്നു. അവളുടെ ഏത് ആഗ്രഹവും സാധിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം മടി കാണിച്ചിരുന്നില്ല. അങ്ങനെ അവളെ വിവാഹം ചെയ്യാൻ രാജാവ് മനസ്സിൽ ഉറപ്പിച്ച് കഴിയുകയായിരുന്നു. യഹ്യാ നബിയും കൂട്ടരും സഹോദരപുത്രിയെ വിവാഹം ചെയ്യൽ വിലക്കിയിട്ടുണ്ട് എന്ന വാർത്ത അറിഞ്ഞ ആ പെൺകുട്ടിയുടെ ഉമ്മാക്ക് മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് വളരെയധികം വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടായി. അങ്ങനെ അവൾ മകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ രാജാവിൻ്റെ അടുക്കൽ പ്രവേശിച്ചാൽ പതിവ് പോലെ അദ്ദേഹം നിന്നോട് ചോദിക്കും, നിനക്കെന്ത് ആവശ്യമാണ് ഞാൻ നിറവേറ്റിത്തരേണ്ടത് എന്ന്. ഉടനെ നീ പറയണം, സക്കരിയയുടെ മകനെ കഴുത്തറുത്ത് വധിച്ച് കളയണം, ഇതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ പിറ്റേ ദിവസം രാജാവിൻ്റെ മുമ്പിൽ ചെന്നു നിന്ന അവളോട് അദ്ദേഹം ചോദിച്ചു, നിനക്ക് ഇന്ന് എന്താണ് ഞാൻ നിറവേറ്റിത്തരേണ്ടത്? ഉടനെ അവളുടെ മറുപടി, സക്കരിയയുടെ പുത്രനായ യഹ്യ ഉണ്ടല്ലോ, അവനെ കഴുത്തറുത്ത് വധിച്ചു കളയുക, ഇതാണ് എൻ്റെ ആവശ്യം. അവളുടെ ഈ ആവശ്യം കേട്ട് രാജാവ് അല്പമൊന്ന് പരുങ്ങി. അദ്ദേഹം അവളോട് മറിച്ചു ചോദിച്ചു, പ്രിയേ, ഇതല്ലാതെ മറ്റ് വല്ലതും നിനക്ക് ചോദിച്ചുകൂടെ? ഉടനെ അവളുടെ വാക്കുകൾ, ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ചോദിക്കാനില്ല. അവളുടെ തീരുമാനത്തിന് മാറ്റമില്ലെന്ന് മനസ്സിലാക്കിയ രാജാവ് ആ ഹീനകൃത്യത്തിന് തയ്യാറാവുക തന്നെ ചെയ്തു. ഉടനെ തൻ്റെ ഭടന്മാരെ വിളിച്ച് യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരാൻ അയാൾ കൽപ്പന കൊടുത്തു.
ഭടന്മാർ നാല് ഭാഗത്തേക്കും അതിശീഘ്രം കുതിച്ചു. അങ്ങനെ മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവർ പിടിച്ചുകൊണ്ടുവന്ന് രാജാവിൻ്റെ മുമ്പിൽ നിർത്തി. അനന്തരം രാജാവ് ഒരു വലിയ പ്ലേറ്റ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ പ്ലേറ്റിലേക്ക് മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുനിച്ചു നിർത്തി. ആ നിർമ്മലമായ ശരീരത്തെ അവർ പിടിച്ച് അറുത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിനെ അറുത്തുകൊണ്ടിരിക്കുന്ന വേളയിൽ ആ മഹാനുഭാവൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് പതിച്ചു. ഭൂമിയിൽ വീണ ആ രക്തം പതച്ചുയരാൻ തുടങ്ങി. ആ പത ദിവസങ്ങളോളം തുടർന്നിട്ടും അതിനൊരു മാറ്റവും സംഭവിച്ചില്ല. അവസാനം ബുഹ്തുന്നസർ വന്നപ്പോൾ അയാൾക്ക് ഈ രക്തത്തെ സംബന്ധിച്ച് ഒരു സ്ത്രീ വിവരം നൽകി. തത്സമയം യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വധിച്ചു കളയുവാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളെയും വധിച്ചു കളയുവാൻ അവൻ്റെ മനസ്സിൽ അള്ളാഹു ആഗ്രഹം ഇട്ടുകൊടുത്തു. ആയതിനാൽ ബുഹ്തുന്നസർ എന്ന തൻ്റെ സൈന്യത്തോട് പറഞ്ഞു, യഹിയയെ വധിക്കുക. യഹിയയെ വധിക്കുന്ന സന്ദർഭത്തിൽ ആ വധവുമായി ആരെല്ലാം ബന്ധപ്പെട്ടുവോ അവരെയെല്ലാം ഈ രക്തത്തിന് സമീപത്ത് വെച്ച് വധിച്ചു കളയുക. എന്നാൽ മാത്രമേ ഈ പതച്ചു വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന രക്തത്തിന് നിലനിൽക്കാൻ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിൽ നിന്ന് ഈ വാർത്ത അറിഞ്ഞ സൈനികർ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കുവാൻ കൂട്ടുനിന്ന ഓരോ ആളുകളെയും പിടിച്ചുകൊണ്ടുവന്നു. അനന്തരം അവരോരോരുത്തരെയും പിടിച്ച് ആ രക്തത്തിൻ്റെ മുമ്പിൽ നിന്ന് വധിക്കാൻ തുടങ്ങി. വധിച്ചു വധിച്ചു എഴുപതിനായിരം പൂർത്തിയായപ്പോൾ ആ രക്തം പതയ്ക്കൽ പതുക്കെ പതുക്കെ താഴ്ന്നു വന്നു. അവസാനം അത് കെട്ടടങ്ങുകയും ചെയ്തു.
താരീഖുൽ ഉമമി വൽ മുലൂക്ക് എന്ന ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ വാള്യം മുന്നൂറ്റി നാലാം പേജിൽ വന്ന ചരിത്രമാണ് ഇവിടെ അവതരിപ്പിച്ചത്. വീണ്ടും കേൾക്കാം.